പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമൊക്കെ കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊക്കെ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ടർ ഏറ്റവും പുതിയ മലയാള ചിത്രമായ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ പന്ത്രണ്ടാം ദിനവും ബോക്സ് ഓഫീസിൽ തളരാതെ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിന്റെ പന്ത്രണ്ടാം ദിവസമായ തിങ്കളാഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ പതിനൊന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഒരിക്കൽ കൂടി ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് നിർമ്മിച്ച ഈ ഒരു സിനിമ ഇപ്പോൾ കേരളം കണ്ട എക്കാലത്തെ വലിയൊരു വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഒഫീഷ്യലായിട്ട് അൻപത് കോടി ക്ലബിൽ ഇടം നേടിയെന്നുള്ള പോസ്റ്റർ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഈ ഒരു സുവർണ നേട്ടം ആസിഫ് അലി ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ആസിഫ് അലിക്ക് ഒരു അൻപത് കോടി ക്ലബ്ബ് ഇല്ലെന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇതാ ഒരു ആദ്യ തന്റെ ആദ്യത്തെ അൻപത് കോടി ചിത്രം ഒരുക്കിയിരിക്കുകയാണ് ആസിഫ് അലി. എന്തൊക്കെയാണ് പന്ത്രണ്ട് ദിവസം കൊണ്ട് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ടാം ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയതെന്ന് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ദിനം പ്രതി ചിത്രത്തിന്റെ റെക്കോർഡ് ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത്തൊമ്പത് കോടി പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി. ചിത്രം ഓവർസീസിൽ നിന്നായിട്ട് ഏകദേശം പതിനെട്ട് പോയിന്റ് എൺപത്തഞ്ച് കോടി രൂപ സ്വന്തമാക്കി. ടോട്ടൽ നാൽപ്പത്തി എട്ട് കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പ്രീ ബുക്കിങ്ങും ഇന്നത്തെ കളക്ഷനോട് വരുമ്പോൾ ചിത്രം അൻപത് കോടി ഉറപ്പിച്ചിരിക്കുകയാണ്. പതിനൊന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ചിത്രം നാൽപ്പത്തെട്ട് കോടി രൂപ സ്വന്തമാക്കി എന്നുള്ള വിവരം അറിയാൻ സാധിച്ചത്. പന്ത്രണ്ടാം ദിവസം ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം അൻപത് കോടി ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. അൻപത് കോടി പോസ്റ്ററും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന ഗംഭീര ഒരു വിജയം തന്നെയാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം എഴുപത്തഞ്ച് കോടി വരെ കളക്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി നായകനെത്തി കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.